ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വറുത്ത അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലൊരു ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഒരു ഗ്ലാസ് അളവിൽ ഞാനിവിടെ ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ അളവിൽ പച്ച ഉലുവ കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു 5 മണിക്കൂറോളം കുതിർക്കാനായിട്ട് വെക്കാം. നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം നമ്മളിത് അടച്ച് മൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ 5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നമ്മുടെ ഉഴുന്നും ഉലുവയൊക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ കഴുകാൻ പറയുന്നത് നമ്മൾ ഉഴുന്നും ഉലുവയും കുതിർത്ത വെള്ളം വെച്ചിട്ടാണ് ഇതിനെ നമ്മൾ അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ചോറ് കൂടി എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം മാവ് എടുക്കുന്നുവോ അത്രയും മാത്രം ചോറും ഉഴുന്നും ഉലുവയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. കറിവേപ്പില എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ഇനി നമ്മളുടെ അരച്ചെടുത്തിട്ടുള്ള ഉഴുന്നും ചോറും ഉലുവയൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല കട്ടിക്കാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം പോലെയൊന്നും അരച്ചെടുക്കണ്ട, കുറച്ച് കട്ടിയോടുകൂടി തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അതൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ വറുത്ത അരിപ്പൊടി ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് ഇഡലിക്കും ആവശ്യമായിട്ടുള്ള വറുത്ത അരിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് അളവിലാണ് വറുത്ത അരിപ്പൊടി ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് കൈകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് കുഴച്ച് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ ഇതിനെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. വെള്ളം കൂടിപ്പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് കുറേശ്ശെയായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ടെടുക്കണം മാവ് കൂട്ടിനെ. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര വെള്ളമൊന്നും പോരാ കേട്ടോ. നമ്മൾ ഇനിയും ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വീഡിയോയൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ള മാവ് കൂട്ടുകളുടെയൊക്കെ റെസിപ്പിയൊക്കെ എനിക്ക് നല്ല സക്സസ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഫ്രീസിങ്ങിലാണ് എൻ്റെ ചാനലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസൊക്കെ കണ്ടിഷ്ടപ്പെടുന്നവരെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് ഇനിയും മുന്നോട്ട് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ദാ മാവ് കൂട്ടൊക്കെ ഞാനിവിടെ കുറച്ചൊന്ന് നല്ല കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി വേണം കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ഉഴുന്ന് അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇതിനൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതെന്ന്. കുറച്ച് കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉഴുന്ന് എടുത്തിട്ടുള്ളത് അനുസരിച്ചിട്ടാണ് ഞാനും ഇവിടെ മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉഴുന്നിനെക്കാട്ടിലും മാവ് കൂടുതലായിട്ട് കൂടി പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ദോശയാണേലും ഇഡ്ഡലി ആണേലും മസാല ദോശയാണെങ്കിലും അല്ലെങ്കിൽ അപ്പം ഇതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഉഴുന്ന് ചേർക്കാതെ. അപ്പം ആണെങ്കിലും ഒന്നും നമുക്ക് ശരിയായി കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഉഴുന്നിൻ്റെ അതേ അളവിനായിരിക്കണം മാവ് കൂട്ടും നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വറുത്ത മാവിനെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കട്ടകളോ തരികളോ ഒന്നുമില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉഴുന്നിൻ്റെ മിക്സിയിലേക്ക് അതിനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് തന്നെ നല്ലപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കഴിയുന്നതും ഒരു 7-8 മിനിറ്റോളം നമ്മൾ കൈകൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി സോഫ്റ്റാക്കിയിട്ടെടുക്കണം മാവ് കൂട്ടിനെ. ഇതാ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഏതാണ്ടൊക്കെ നല്ല രീതിക്കൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 8 മണിക്കൂർ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ തന്നെ പൊങ്ങി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇതിനെ ഇളക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ദാ ഇതേപോലെ ഒന്ന് ഉപ്പും എല്ലാം കൂടി ഒന്ന് ഇളക്കുന്നുണ്ട്. കണ്ടോ, മാവൊക്കെ പതഞ്ഞ് എത്രയോത്തോളം നല്ല സോഫ്റ്റ് ആവാൻ പറ്റും അത്രയോത്തോളം സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു മാവ് കൂട്ട് കിട്ടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മാവ് കൂട്ട് വെച്ചിട്ട് നമുക്ക് മസാല ദോശ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പച്ചരി ഇപ്പം നമുക്ക് കയ്യിലില്ല, അല്ലെങ്കിൽ കുതിർക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഉഴുന്നും മാവും ഒക്കെ രാവിലെ തന്നെ അരച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഈസ്റ്റ് കൂടി ചേർത്തതിന് ശേഷം ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് നമുക്ക് അപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം ദോശ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം, എങ്ങനെയാണ് നമുക്ക് ദോശ കിട്ടുന്നതെന്നറിയണമല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ ഞാൻ ഒരിക്കലും പറ്റിച്ചെന്ന് പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ദോശ ആദ്യം നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതാ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ തവയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയുടെ ഒരു ഭാഗമായിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ദാ ദോശയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഞാൻ ദോശ മറിക്കുന്ന സമയത്ത് തന്നെ എത്രത്തോളം സോഫ്റ്റായിട്ടാണ് നമ്മുടെ ദോശ കിട്ടിയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെയും നല്ല ഹോൾസുകളൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ അവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് ഞാൻ വെള്ളം വെച്ച് കൊടുത്ത് നല്ലതുപോലെ ചൂടായി വന്ന സമയത്ത് തട്ടിറക്കി വെച്ച് കൊടുത്തിട്ട് ഇഡ്ഡലി മാവൊക്കെ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുകളിലത്തെ തട്ടിൽ കൂടി ഞാൻ അതേപോലെ തന്നെ ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വറുത്ത മാവ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഈസി ആയിട്ട് എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഉപകാരപ്രദമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ മാവ് കൂട്ടൊക്കെ ഞാൻ ഏതാണ്ടൊക്കെ ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റൗണ്ട് ഷേപ്പായിട്ടിരിക്കുന്ന ആ തട്ടിലേക്ക് നിറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് മൂടിക്കൊടുത്തതിന് ശേഷം ഒരു 6-7 മിനിറ്റ് അതിൽ കൂടുതലായിട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡലിയൊക്കെ വെടിച്ച് പോകാൻ സാധ്യതയുണ്ട്. ഇതാ നമ്മുടെ ഇഡലിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചൂടാറാനായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, നമ്മുടെ സ്പോഞ്ച് പോലത്തെ ഇഡ്ഡലിയാണ്. ഇതാ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ ഒന്നും തട്ടിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഇഡ്ഡലി നമുക്ക് കിട്ടിയതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും.
അപ്പോൾ ദാ ഇഡലിയൊക്കെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.